അപ്പൊ ഇന്ന് എല്ലായ്പ്പോഴും വീഡിയോ വരുന്നത് പോലെ തന്നെ നല്ല വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഫുള്ള് വീഡിയോയും കാണുക. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ എല്ലാ മാസത്തെയും പോലെ സ്നേഹപ്പൊതികൾ കൊടുക്കുന്ന ദിവസമാണ്. അപ്പൊ സ്നേഹപ്പൊതികൾ കൊടുക്കാനായിട്ട് ശ്രാവന്തിക, കഴിഞ്ഞ തവണ ശ്രാവന്തിക ഇല്ലായിരുന്നു, ബാക്കി എല്ലാ പ്രാവശ്യവും ഉണ്ടായിരുന്നു. ശ്രാവന്തി ഇല്ലാത്തതിന്റെ കുറവ് ഞാൻ നന്നായിട്ട് അറിഞ്ഞു, കാരണം ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്തത്. സോ ഇത്തവണ നവമി വന്നിട്ടുണ്ട്. നവമി നേരത്തെ എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ നവമിയുടെ സാരീസാണ് ഞങ്ങൾ മൂന്നിനും വെയർ ചെയ്തിട്ടുള്ളത്. നവമികത്തിന്റെ സാരീസാണ്. അപ്പോൾ നവമിക്ക് പത്ത് കെ പതിനായിരം സബ് ഫോളോവേഴ്സ് ആയിട്ടുണ്ട് നവമികം പേജിൽ, ഇൻസ്റ്റാഗ്രാം പേജിൽ, നവമികം എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ പതിനായിരം ഫോളോവേഴ്സ് ആയിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാം പേജിൽ.
സാരിയുടെ പേജാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടമുള്ള സാരീസ് അവിടെ നിന്ന് സെലക്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ പതിനായിരം ഫോളോവേഴ്സ് ആയതിൻ്റെ ഒരു സന്തോഷത്തിൽ നവമിയാണ് ഇത്തവണ സ്നേഹപ്പൊതികൾ കൊടുക്കാനായിട്ടുള്ള അല്ലേ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി തന്നിട്ടുള്ളത്.
അതെ അതെ.
ദേ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ അവളും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ സ്നേഹപ്പൊതികൾ വിതരണം ചെയ്യുന്നത് നവമികത്തിന്റെ പേരിലാണ്. അത് അർഹതപ്പെട്ട മനുഷ്യരിലേക്ക് എത്തിക്കാനാണ് ഞങ്ങളുടെ മൂന്നുപേരെ ഇന്നത്തെ വീഡിയോ.
എത്തിക്കാനാണ്.
അപ്പൊ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം കേട്ടോ.
അതെ
മറക്കാതെ ഫുള്ള് കാണണേ.
അതെ, വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയുക.
അതെ. പറയണം.
പിന്നെ അതുപോലെ തന്നെ സ്നേഹപ്പൊതി കൊടുക്കാൻ തയ്യാറായിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സഹായങ്ങൾ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്.
മെസ്സേജ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ക്യാഷായിട്ടുള്ള സഹായം ഞങ്ങൾ
ആ, അതെ.
സ്വീകരിക്കുന്നു.
സ്വീകരിക്കുന്നില്ല. നിങ്ങൾക്ക് കൊടുക്കാൻ സഹായിക്കുമെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വന്ന് സഹായിക്കുക എന്നുള്ളവർക്ക് അങ്ങനെ വന്ന് സഹായിക്കാം.
വാങ്ങിത്തരാം. ഉം. അതെ, എന്തെങ്കിലും കോൺ
പിന്നെ അതുപോലെ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങി തന്നാൽ നമ്മൾ അതുകൂടി കോൺട്രിബ്യൂട്ട് ചെയ്ത്
ആ കൊണ്ടുവരാം. ചെയ്യും.
ചെയ്തത്.
സ്നേഹപ്പൊതികളിൽ ഉൾപ്പെടുത്തും. ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നുള്ളവരും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സെറ്റിലായിട്ടുള്ള മലയാളീസൊക്കെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
അതെ.
എല്ലാവരുടെ സന്തോഷം നമ്മുടെ സ്നേഹപ്പൊതികൾ അക്സെപ്റ്റ് ചെയ്ത് സ്വീകരിക്കുന്നുള്ളവരുണ്ട്.
അതെ അതെ അതെ, സ്വീകരിക്കുന്നുണ്ടല്ലോ.
അപ്പൊ അത് ഏറ്റവും അർഹ അർഹതപ്പെട്ട ആൾക്കാർക്കാണ് നമ്മൾ കൂടുതൽ കൂടുതൽ പൊതികളെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വരികയാണ്.
വരികയാണ്.
അതെ.
അപ്പൊ ഇത്തവണ നമ്മൾ ഇത്തവണ ഞാൻ സ്നേഹപ്പൊതികൾ അതിക്കുള്ള സാധനങ്ങളൊന്നും വാങ്ങണ്ടാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ പോയിട്ട് രണ്ട് പാത്രം കൂടി വാങ്ങി, ഫുഡ് ഉണ്ടാക്കാനുള്ള, ചോറ് വെക്കാനുള്ളത്.
വാങ്ങിച്ചു. കുറച്ച് കുറച്ചും കൂടെ കോൺ.
എന്തെങ്കിലും എൻ്റെ കോൺട്രിബ്യൂഷൻ എല്ലാ മാസവും വേണമല്ലോ. അപ്പൊ ഞാൻ പാത്രം വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവള് അവളാൽ കഴിയുന്ന മാങ്ങ, വാഴയില അല്ലേ, അതുപോലെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഇപ്രാവശ്യം അവൾക്ക് നല്ല റഷുണ്ട്.
ഉം.
കാരണം ഒരുപാട് പണികൾ ഇപ്പൊ കൃഷി കുറച്ചുകൂടിയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഹൈബ്രിഡ് ഹൈബ്രിഡ് ഹൈബ്രിഡ്.
കാന്താരി മുളകൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള, അതിനെന്താ പറയുന്നത്, ഹൈബ്രിഡ് ഹൈബ്രിഡ് കാന്താരി മുളകൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പ്ലാന്റ് തന്നെ അവള് മേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. ഫുള്ള് തിരക്കിനിടയിലാണ് അവള് ഓടി വന്നത്, അത് സ്നേഹപ്പൊതികൾ കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നവമി ആണെങ്കിലും എറണാകുളത്താണ്, എറണാകുളത്തു നിന്നാണ് അവള് വന്നത് സ്നേഹപ്പൊതികൾ കൊടുക്കാനായിട്ട്.
അവൾ എപ്പോഴും പറയായിരുന്നു, ചേച്ചി എനിക്ക് ഏതെങ്കിലും ഒരു പ്രാവശ്യം എനിക്ക് സ്നേഹപ്പൊതികൾ കൊടുക്കാൻ കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് പറയുമായിരുന്നു.
അല്ല, നമ്മളെ കൊണ്ടാവുന്ന വിധം ഒരു ചെറിയ സഹായമെങ്കിലും മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയുന്ന വലിയ കാര്യമാണ്.
സത്യം, അത് നമുക്ക് നമ്മൾ എത്രയോ ഫുഡ് വേസ്റ്റ് ആക്കി കളയുന്നുണ്ട്. അപ്പം അത് അർഹതപ്പെട്ട ഒരാൾ, വിശന്നിരിക്കുന്ന ഒരാൾക്ക് കിട്ടുമ്പോൾ അവർ കഴിക്കുമ്പോഴും നമുക്ക് വളരെയധികം സന്തോഷമാണ്.
സന്തോഷമാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്നത്തെ സ്നേഹപ്പൊതിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. മാങ്ങയൊക്കെ അല്ലേ, മാങ്ങയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം തന്നെ നുറുക്കി കായവും ഉപ്പും മഞ്ഞളും ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് ശ്രാവന്തികയുടെ സ്പെഷ്യല് അല്ലേ, ശ്രാവന്തിക സ്പെഷ്യൽ മാങ്ങ അച്ചാറുണ്ട്.
ഉം. ഉപ്പും മഞ്ഞളും ഉലുവാപ്പൊടി.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇത്തവണ കൊടുക്കുന്ന എല്ലാ തവണയും അവിയലും സാമ്പാറും എല്ലാം നമ്മൾ കൊടുത്തു. അപ്പൊ കൊടുക്കാത്ത എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്നായിരുന്നു അല്ലേ ഇത്തവണ.
അതെ, തീരുമാനിച്ചു.
അപ്പൊ നമ്മൾ ഒരു എരിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട്. അതിനെല്ലാം ചക്കയും മത്തങ്ങയും ചേനയും എല്ലാം ഉണ്ട്, ചേമ്പും അതുപോലെ തന്നെ നമ്മുടെ ചക്ക കിട്ടിയിട്ടുണ്ട്.
ചക്ക ചക്ക.
ജാസ്മിൻ്റെ അവിടെ നിന്ന് നാല് ചക്ക ജാസ്മിൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചേനയും എനിക്ക് കുറച്ച് ഏത്തക്കായൊക്കെ നിശാന്തിൻ്റെ അച്ഛനും അമ്മയും അവിടെ കോട്ടയത്ത് പോയ സമയത്ത് അവിടെ അച്ഛനും അമ്മയും തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ചേനയും കുറച്ച് കായൊക്കെ തന്നു. പിന്നെ നമ്മൾ ബാക്കി കായൊക്കെ വാങ്ങി കടയിൽ നിന്ന്. അവിടെ നിന്ന് അച്ഛനും അമ്മയും കായയും പിന്നെ പപ്പായയും തന്നു വിട്ടിട്ടുണ്ട്.
അതെ.
ആ പപ്പായയും തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കപ്പ തന്നു
പപ്പ
ആ
വിട്ടായിരുന്നു. ഞങ്ങൾ കപ്പ ഉണ്ടാക്കി കഴിച്ചായിരുന്നു. കപ്പ ഇതിൽ വെക്കാനില്ല, ഞങ്ങൾക്ക് ഇത്തിരി കപ്പയെ അച്ഛനും അമ്മയും തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ കോട്ടയത്ത് വർക്ക് ഉണ്ടായിരുന്നപ്പോൾ പോയിട്ട് വന്നപ്പോൾ അച്ഛനും അമ്മയും കാത്തു നിന്ന് അച്ഛൻ കൊണ്ടുവന്ന് തന്നു. Thank you അച്ഛൻ അമ്മ.
അതെ.
പിന്നെ അറിയാലോ നവമിയാണ് എല്ലാം ബാക്കിയുള്ളതൊക്കെ അറേഞ്ച് ചെയ്തത്. അപ്പം നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങി. ഇത്തവണ നമ്മൾ എരിശ്ശേരി, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, ക്യാബേജ് തോരൻ, അച്ചാർ, അങ്ങനെ ഇതാണ് നമ്മൾ ഇത്തവണ കൊടുക്കുന്നത് കേട്ടോ.
വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, അച്ചാർ.
വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും ക്യാബേജ് തോരനും നല്ലൊരു എരിശ്ശേരി കൊടുക്കുന്നുണ്ട് അല്ലേ. എല്ലാം കൂടി വെച്ച് നാല് വിഭവങ്ങൾ കൂട്ടിയിട്ടാണ് നമ്മൾ ഇത്തവണ സ്നേഹപ്പൊതികൾ കൊടുക്കുന്നത്.
ഇതിന് ഇത് മതിയോ? എനിക്ക് ഈ കത്തി മതി.
നമുക്ക്
എനിക്ക് എന്നാലേ അത് കറക്റ്റ് എൻ്റെ കയ്യിലാ ഒരു
ഈ ചീനച്ചക്ക എടുക്കാം.
ഈ ചീമച്ചക്കയാ?
എന്നാ കാന്താരി മുളക് ഇരിക്കുന്നത്.
അയ്യോ കാന്താരി, കാന്താരിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് കോട്ടയത്ത് നിന്ന് അമ്മ ഏതോ പറമ്പിലൊക്കെ നടന്ന് പറിച്ചിട്ട് കയ്യിലൊക്കെ എന്തോ കടിക്കുകയും ചെയ്തു കേട്ടോ.
ആവോ.
എന്നിട്ട് ആ പാവം, കാരണം കാന്താരി മുളക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിനക്കറിയാലോ, നമുക്ക് എനിക്ക് മാത്രമല്ല ഇവർക്കും കാന്താരി മുളക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ അതെ, നമുക്ക്
എനിക്ക് ചക്കയ്ക്ക് അരയ്ക്കാനായാലും എന്ത് കാര്യത്തിനും കാന്താരി മുളക് ഇപ്പം മീൻ വറക്കുന്നതിലായാലും ചിലപ്പോൾ ഞാൻ അരയ്ക്കാറുണ്ട്.
അതെ. ചതച്ചു.
മത്തിക്കൊക്കെ കാന്താരി മുളക് ചതച്ചിടാറുണ്ട്. അപ്പം അമ്മ ഒരു തവണ കണ്ണനോട് പറഞ്ഞിട്ട് കണ്ണനും കൂടെ ഉള്ളപ്പോൾ അമ്മ പറിച്ചു തന്നായിരുന്നു. അപ്പം അമ്മ ഇത്തവണ ഇത്ര കാന്താരി മുളക് പറിച്ചു വെച്ചിരുന്നു. കാന്താരി മുളക് ദേ ഈ കാന്താരി, അയ്യോ അത് പറഞ്ഞില്ല, ശ്രാവന്തിക.
ആ, ഇത് നമ്മുടെ ഹൈബ്രിഡ് കാന്താരി.
ഇത് എന്ത് കാന്താരിയാ? ഹൈബ്രിഡ് കാന്താരി. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു കാന്താരി. നമ്മളെ ആ
നല്ല വലിയ കാന്താരി അല്ലേ?
അതെ
ഏകദേശം പച്ചമുളകിന്റെ പകുതി വരും. നല്ല മണമുണ്ട്,
അതെ.
നമ്മള് ഡയറക്റ്റ്
നല്ല അല്ല, നമ്മൾ ഡയറക്റ്റ് പറിച്ചതാണ് അവിടെ.
അതെ.
അവളവിടെ പോയിട്ട് ഞങ്ങളെല്ലാരും കൂടിയാണ് പിച്ചിയെടുത്തത്.
അത് നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര വലിയ കാന്താരി കാണുന്നത്.
വലിയ കാന്താരി മുളക് കാണുന്നത്. അത് അവള് അതും അതല്ലത് പക്ഷികളും ഇതൊന്നും കേറാതെ നശിപ്പിക്കാതെ ഒരു വേറൊരു തരത്തിൽ
ആ, നമ്മൾ ഇത്തവണ
അതിലൊരു
തിരിച്ച് അതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പുതിയ അവളുടെ വന്ന- അവിടെ വന്ന മാറ്റങ്ങളൊക്കെ ഒരു വീഡിയോയിൽ കൊണ്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത്.
കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ പുതിയതായിട്ട്?
ആ, കുറച്ച് മാറ്റങ്ങളും കുറച്ച് പുതിയ കുറച്ച് ഐറ്റങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോ ഞാൻ പോയത് എന്നോ കുറെ നാളുകളായിട്ട് ശേഷം പോയത്, ഇപ്പോഴാ പോയത്.
അതെ അതെ
അപ്പൊ ആ സമയത്ത് കാന്താരി മുളകൊക്കെ ഇങ്ങനെ കാന്താരി മുളക് പച്ചമുളക് ഉണ്ടായിരുന്നു.
അതെ,
പച്ചമുളക് ഓൾറെഡി തീർന്നു കേട്ടോ.
അത് നമ്മൾ അരിഞ്ഞു വെച്ചു അച്ചാറ്.
ആ, നമ്മള് ആ ഇതിൽ കാണിക്കാതെ നമ്മള് ഇച്ചിരി മീനച്ചാർ ഉണ്ടാക്കുന്നുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഉം.
അത് കുറച്ച് ദിവസമായി ചൂര മീനച്ചാർ വേണമെന്ന് ഞാൻ.
അത് ചേച്ചിയാട്ടോ ഇടുന്നത്, സാധു ചേച്ചി.
അതെ, അപ്പൊ അതിന് കുറച്ച് പച്ചമുളക് എടുത്തു. പിന്നെ മാങ്ങ അച്ചാറിന് എടുത്തപ്പോ പച്ചമുളക് കഴിഞ്ഞു. എന്നാ ഇവള് പറഞ്ഞതാണ് കുറച്ച് കൂടുതൽ പിച്ചാൻ.
ആ, കൂടുതൽ പറിക്കുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാ വേസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്.
അത് നിൽക്കുന്നതാണ് നല്ല ഭംഗിയുണ്ടായിരുന്നു, ചുമന്ന് കുറച്ച് അരിക്ക് വേണ്ടിട്ട് ചേച്ചി നിർത്തി വെച്ചത്
ആ അതെ, പിന്നെ ഞങ്ങള് വന്നപ്പോഴത്തേക്ക് അവള് വാഴയില എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
കെട്ടിക്കൊണ്ടുവന്നു.
അവള് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അതെല്ലാം അരുണേട്ടൻ കട്ട് ചെയ്ത്.
അരുണ എടുത്തോണ്ടെന്ന് ആ അരുൺ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, അരുണേട്ടൻ കട്ട് ചെയ്ത് വെച്ചു.
അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ നേരത്തെ തന്നെ സവാളയൊക്കെ പൊളിച്ചു വെച്ചു. ചെറിയ ഉള്ളി ഏറ്റവും പാടുള്ളത്. ഏകദേശം ഒരു രാത്രി മൊത്തം ഇരുന്ന് സവാളയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വൃത്തിയാക്കി.
വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് തന്നെ വെച്ചിട്ടുണ്ട് കുറെയൊക്കെ.
ചക്ക ആ രണ്ട് ചക്ക നമ്മൾ വൃത്തിയാക്കി.
ചക്ക നന്നാക്കി വെച്ചു, വൃത്തിയാക്കി വൃത്തിയാക്കാനുണ്ട്.
ഇനി രണ്ട് ചക്ക വൃത്തിയാക്കാനുണ്ട്. നാല് ചക്ക ഫുള്ള് ടോട്ടലായിട്ടുണ്ടായിരുന്നു.
ഫുള്ളായിട്ട്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കാര്യങ്ങളും ഇതൊക്കെ ആയിട്ടല്ലേ.
മൊത്തം ബാലൻസ് പരിപാടിയാണ്.
ഇനി എല്ലാം ഒന്ന് സെറ്റാക്കി ഒന്ന് അടിപൊളിയാക്കി എടുക്കട്ടെ. ഇച്ചിരി പാടാണല്ലേ?
ഉം,
ഉം. ഈ എനിക്ക് തോന്നുന്നു മത്തങ്ങ എനിക്ക് അതുപോലെ അത് ഇത്തിരി ഇതാണെന്ന് തോന്നുന്നു.
ഇത്തിരി പാടാ, ഹാർഡായിട്ടുണ്ട്.
ഇച്ചിരി ആ പിന്നെ ഇച്ചിരി ഹാർഡാണ് മത്തങ്ങ. തോല് ഭയങ്കര ഇതല്ലേ, തോലൊക്കെ ഇച്ചിരി.
എനിക്ക് എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത കിട്ടിയത്, വലിയ കുഴപ്പമില്ലാത്ത ഡ്യൂട്ടിയാണ്.
ഏ ഇനി നമുക്കൊരു ദിവസം കഞ്ഞി കൊടുക്കണം കേട്ടോ. കഞ്ഞി അസ്ത്രവും
അതെ അതെ അതെ, കഞ്ഞി അസ്ത്രം, നല്ലൊരു ഓണാട്ടുകര അസ്ത്രമൊക്കെ കൊടുക്കാം.
വരണം. അതെ അതെ, കടലിടും അസ്ത്രത്തിന്.
കടലേക്ക് ഇട്ടിട്ടല്ലേ?
വൻപയറ്.
വട്ടാണെന്ന് തോന്നുന്നു.
നമ്മള അല്ല, നമ്മളവിടെ കടലയിടും
ഇല്ല ഇല്ല, വൻ ആ,
ഓ,
അയ്യപ്പ കഞ്ഞിക്ക്.
അത് ഓണാട്ട് അസ്ത്രത്തിന് കടല ഇടില്ല, വൻപയർ.
അയ്യപ്പ കഞ്ഞിക്ക് കടലയിടുവോ?
ആ, നമ്മളവിടെ കടലയാണ് ഇടുന്നത്.
അത് അവരിടുന്നില്ല, അത് ഓരോ സ്ഥലത്ത് ചിലപ്പോ ഇടുന്നതായിരിക്കും.
കമന്റ് വരുമല്ലോ.
ചിലപ്പോ കൊല്ലത്തുള്ളവര് കടലിടുമായിരിക്കും.
പക്ഷെ അസ്ത്രത്തിന് മോളെ, ആ, അസ്ത്രം എന്ന് പറയുന്ന സാധനത്തിന് പയറ് തന്നെ, വൻപയറ് തന്നെയാണ്.
എനിക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടിയതിനകത്താണ് ഞാൻ പറഞ്ഞത്.
അതൊരു പുതിയ പരീക്ഷണമല്ലേ, ആരെങ്കിലും ചിലപ്പോ.
പക്ഷെ അങ്ങനെ കടലിടുവോന്ന് എനിക്കറിയത്തില്ല.
ഇല്ലില്ല,
എന്നാളെ
നിങ്ങളവിടെ അല്ലെങ്കിൽ വെറൈറ്റി ആണല്ലോ.
ഇനി എന്താ അടുത്ത?
ഇവൾക്കൊക്കെ ജോലി കൊടുക്കണോടെ. ഇവള് കുപ്പി ഇവള് കുപ്പിന്ന് ഇറങ്ങി വന്ന ഭൂതമാണെന്ന്
ഞാൻ ഉരുളക്കിഴങ്ങ് ഇതാക്കട്ടെ,
ഭൂതമാക്കണ
തോന്നുന്നു.
ഞാൻ ഉരുളക്കിഴങ്ങ് നന്നാക്കട്ടെ.
ഉം, ഉരുളക്കിഴങ്ങ് നന്നാക്കാം.
ഉരുളക്കിഴങ്ങ്.
മെഴുക്കുപുരട്ടിക്കാ ഉരുളക്കിഴങ്ങ്.
ആ, അതെ അതെ,
തൊലി കളഞ്ഞ് വെക്കാം, എന്നിട്ട് അവസാനം അറിയാം.
ഉം. അതൊരു ഫ്രൈ പോലെ ആക്കി ഒന്ന് മെഴുക്കുപുരട്ടി എടുക്കാൻ വേണ്ടിയിട്ടാ. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നു. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ട് കേട്ടോ.
അത് നിങ്ങൾ വിട്ടുപോയ കാര്യമാണ്.
ഉരുളക്കിഴങ്ങ് ഫ്രൈ വിട്ടുപോയ കാര്യമാണ്.
പറയാം.
നാലെണ്ണം അല്ല അഞ്ചെണ്ണം ഉണ്ട്. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ട്.
ഞാൻ എടുക്കുവാട്ടെ ഉരുളക്കിഴങ്ങ്, എനിക്ക് വയ്യ,
ഉരുളക്കിഴങ്ങിന് വയന്നാണോ നിനക്ക് വയന്നാണോ?
അതെ,
നടുവൊക്കെ വേദനയായേ.
വയസ്സായില്ലേ? ഞങ്ങളെക്കാളൊക്കെ നല്ല മൂത്തതാണ്, പത്ത് വയസ്സിന്.
കള്ളത്തരങ്ങൾ വിളിച്ച് പറയുന്നേ. ഞാൻ ഞാൻ എന്റെ ആധാർ കാർഡ് കാണിക്കാൻ തയ്യാറാണ്.
ഉള്ളത് വാസ്തവം എനിക്കറിയാൻ ആധാർ കാർഡ് ഇപ്പൊ ആർക്കും എന്താ ചെയ്യാൻ പറ്റാത്തത്?
ആധാർ കാർഡ് കാണിച്ചോ? അത് കാണിച്ചോ? പക്ഷെ ഞങ്ങൾ നിനക്ക് പെട്ടെന്ന് അങ്ങ് നടുവേദന വന്നെന്ന് പറഞ്ഞാൽ ആധാർ കാർഡ് ആധാർ കാർഡ് എത്രയോ ആൾക്കാർ ഈ പോയിട്ട് വയസ്സ് കുറച്ചെടുത്തിരിക്കുന്നല്ലേ?
അത് മൂന്നെണ്ണം ചേട്ടൻ കൂടെ ആരെങ്കിലും എടുത്തത്. നടുവേദന എന്ന് പറഞ്ഞാൽ എനിക്ക്
അതെ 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 അതെ.
എനിക്ക് സർജറി കഴിഞ്ഞപ്പോൾ മുതൽ നടുവേദനയുണ്ട്.
ആധാർ കാർഡ് പറയുന്ന വയസ്സാണ്. നീ നമ്മുടെ മുത്തല്ലേ,
ആ, നീ മുത്താണ്. ഒന്നുമില്ലെങ്കിൽ നീ ശകുനിയല്ലേ മോളെ?
സ്വത്താണ്.
പറയുന്ന ആള് ദാസിപ്പെണ്ണ്.
ഒന്നുമില്ലേ ഇവക്ക് രണ്ട് സാരി എടുത്ത് അവളെല്ലാ ജോലിയും ചെയ്തോളും.
അതെ, രണ്ട് കീറത്തുണി എടുത്താൽ എന്ത് ജോലിയും ചെയ്യും, എന്തും ചെയ്യുന്ന പെണ്ണ്.
എല്ലാം ചെയ്യും, എന്തും ചെയ്യും. അയ്യോ, അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടല്ലേ മക്കളെ.
ഞാൻ കുറച്ച് കീറത്തുണി ഞാൻ കുറച്ച് തുണി കൊണ്ടുവന്നിട്ടുണ്ട്, കീറത്തുണികൾ ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അങ്ങനെയൊക്കെ ഇഷ്ടമാണ്.
എനിക്ക് കുറച്ച് ശകുനിപ്പണി ചെയ്യാൻ ആളെ ആവശ്യമുണ്ട്. നീ ഒന്ന് വരണേ,
ശകുനിപ്പണി ചെയ്യാൻ ഞാൻ തന്നെ ഉള്ളൂ ഇവിടെ.
നീ വരണേ മോളെ.
നാമി കണ്ടല്ലോ, കാബേജ് മേടിച്ചിട്ട് തോരൻ അറിയാൻ അറിഞ്ഞൂടെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത്.
ഏ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് ക്യാബേജ്. ആ അരിയാ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്കറിയില്ല,
അതെന്താ ബുദ്ധിമുട്ട്?
എങ്ങനെ വേണേലും അരിയല്ലോ.
ഏറ്റവും എളുപ്പമല്ലേ?
പാടാണ്.
എനിക്ക് ഏറ്റവും ഇങ്ങനെ കൊത്തി അരിയാനാണ്. നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ
കൊള്ളാത്തൊക്കെ ഞാൻ വെട്ടിക്കളയുവാണ്. എന്നെ ഒന്നും പറയില്ല.
സദ്യക്കൊക്കെ ഇങ്ങനെ തന്നെ അരിയുന്നത്, നിരത്തി അങ്ങോട്ടിട്ട് കൊത്തി അരിയും.
ആ ഇങ്ങനെ കൊത്തിയാണ് അരിയുന്നത്. ആ ഇങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് കൊത്തി അരിയും.
മിഷീനൊന്നും ഇല്ലായിരുന്നു.
പെട്ടെന്ന് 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 അരിയുന്നത്.
ഓ ഇല്ല, ഇതാണ്ട ഇതിന് ലാസ്റ്റ് ഒരു കാമ്പ് കാണും ചെറുത്, അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
എളുപ്പമാണ്, നോക്ക് കണ്ട. ഞങ്ങൾ ഒരുപാട് സദ്യക്കൊക്കെ ഇങ്ങനെ അരിഞ്ഞിട്ടുള്ളതുകൊണ്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള. അമ്മ ഇങ്ങോട്ട് ഇടല്ലേ അമ്മയുടെ മുറി മുറി കഷ്ണങ്ങളൊക്കെ. ഇത് ചേച്ചിയാണ് ഇങ്ങനെ അരിഞ്ഞിട്ടേത്.
ഞാൻ പറയുമോ മമ്മി അങ്ങനെ?
ഓ
സ്നേഹപ്പൊതിയുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത്തവണ വലിയ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ നേരത്തേതിനേക്കാളും കൂടുതൽ പൊതികളാണ് കേട്ടോ കൊടുക്കുന്നത്. എല്ലാം തയ്യാറായിട്ടുണ്ട്. എരിശ്ശേരി അല്ലേ?
അതെ.
എരിശ്ശേരി, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, ക്യാബേജ് തോരൻ, ആ ഉരുളൻകിഴങ്ങ് ഫ്രൈ പോലെ ഒരു മെഴുക്കുപുരട്ടി, പിന്നെ മാങ്ങ അച്ചാർ.
വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, കിഴങ്ങ് മെഴുക്കുപുരട്ടി, ഫ്രൈ പോലെ.
ഇത്രയും സാധനങ്ങൾ ഇന്ന് നമ്മൾ ഒരു അഞ്ച് ഐറ്റം കറിയും ചോറുമാണ് നമ്മുടെ ഇന്നത്തെ സ്നേഹപ്പൊതികളിൽ ഉള്ളത്. പിന്നെ ഇപ്പൊ പാക്ക് ചെയ്യാൻ സമയമായി, നമുക്ക് പാക്ക് ചെയ്യാം.
തരട്ടെ? ഇനി ഓക്കെ അല്ലേ അമ്മ?
അപ്പൊ ഇന്നത്തെ നവമികത്തിന്റെ കണക്കായിട്ടുള്ള സ്നേഹപ്പൊതികൾ കൊടുക്കാനായിട്ട് എല്ലാം തയ്യാറായിട്ടുണ്ട്. എപ്പോഴും കൊടുക്കുന്നതിനേക്കാളും വലിയ സാവന്തിക ഇരട്ടിയുണ്ട്.
അതെ, കൂടുതൽ.
ഒരുപാട് പൊതികളുണ്ട് ഇത്തവണ സ്നേഹപ്പൊതികളുണ്ട് കൊടുക്കാനായിട്ട് അല്ലേ? നല്ല ഭംഗിയായിട്ട് നല്ല നമ്മൾ മൂന്നുപേരും കൂടെ കൂടിയപ്പോഴത്തേക്ക് നല്ല നമ്മൾ നാലുപേരും കൂടെ കൂടിയപ്പോഴത്തേക്ക് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ തീർച്ചയായിട്ടും സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഉറക്കമൊന്നും ശരിയായിട്ടില്ലെങ്കിലും
അതെ
സത്യം.
അല്ലേ, ഉറക്കമൊന്നും ശരിയായിട്ടില്ലെങ്കിലും ഇതിനോളം ഒരു സന്തോഷം വേറെ ഇല്ല.
അതെ
അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ സ്നേഹപ്പൊതികൾ അർഹരായവരുടെ കയ്യിലേക്ക് പെട്ടെന്ന് എത്തിക്കട്ടെ കേട്ടോ അല്ലേ?
അതെ, തീർച്ചയായും.
എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടായിരിക്കുക ഞങ്ങളോടൊപ്പം.
അതെ
ഞങ്ങളിങ്ങനെ അടുക്കി വെക്കുന്നതിന്റെ കുറച്ച് അപ്പുറത്തേക്ക് പൊതികൾ കുറച്ച് കൂടുതൽ എടുക്കണേ. അപ്പൊ നമ്മുടെ സ്നേഹപ്പൊതികളെല്ലാം റെഡിയായി കഴിഞ്ഞു. നമുക്ക് എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കാം കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്, അതുപോലെ ഇച്ചിരി ടയർഡുമാണ്. എല്ലാവരും ഞങ്ങൾ എല്ലാവരും കൂടെ പോയി, ഞങ്ങൾ നാലുപേരും കൂടെ കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നു. പെട്ടെന്ന് ദേ പോയി ദാ വന്നു. അങ്ങനെ ഞങ്ങള് ഭക്ഷണ പൊതിയൊക്കെ കൊടുത്തിട്ട് വന്നു അല്ലേ?
അതെ, സന്തോഷം.
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ്
അതെ
സത്യമാട്ടോ, ഫസ്റ്റ്.
ഈ ഒരു കാര്യത്തിൽ പങ്കുചേരുന്നത്. പലരും വിചാരിക്കും ഇങ്ങനെ നമ്മള് രാവിലെ എണീറ്റ് ചെയ്താൽ മതിയാവും അല്ലേ?
അതെ അതെ. ഇന്ന്
അല്ല, ഞാൻ അങ്ങനെ കരുതിയിരുന്ന വീഡിയോ കാണുമ്പോ ഉള്ളത് പോലെയല്ല സത്യത്തില്. ഉറങ്ങിയിട്ടില്ല, ആരും രാത്രി ഉറങ്ങിയിട്ടില്ല. ഒരു കഷ്ടിച്ചൊരു ഒരു മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ വെച്ചിട്ടേ ഉറങ്ങിയിട്ടുള്ളൂ നമ്മൾ സത്യത്തിൽ.
ഉറങ്ങിയത് എവിടാ? കട്ടിലേ പോലും അല്ല, അവിടെ കണ്ട.
ഉറങ്ങിയിട്ടില്ല. തറയിൽ ഇരുന്നിടത്ത് ഇരുന്നിട്ടാണ് ഉറങ്ങിയത് സത്യത്തില്.
ആണാണ്.
കാരണം നമ്മളിങ്ങനെ
പക്ഷെ നമുക്കൊരു സന്തോഷമുണ്ട് കേട്ടോ, അത് നമ്മള് നമുക്ക് അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് എത്തി നമ്മൾ തിരിച്ചു വരുമ്പോ.
എത്ര സമയം എടുത്ത് കൊടുക്കാൻ?
ഒരു അഞ്ചു മിനിറ്റ് പോലും എടുത്തിട്ടില്ല സത്യത്തിൽ കൊടുക്കാൻ വേണ്ടിട്ട്.
ഒരു പൊതി പൊതിയുന്ന സമയം എടുത്തിട്ടത്.
സത്യം.
ഇത്രയും പാഴ്സലുകൾ കൊടുക്കാൻ ശരിക്കും അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല അല്ലേ?
അതെ.
അതെ,
പെട്ടെന്നാ. പിന്നെ ആളുകളൊക്കെ ഓടി വന്നപ്പോ കൊടുക്കാനും ഇല്ല.
അതെ, മുഖത്ത് നോക്കാൻ പറ്റത്തില്ല. എനിക്ക് നമുക്ക് സങ്കടം വരും.
അത് നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഒരാൾക്ക് കിട്ടാതെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ് സത്യത്തില്.
പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാ പ്രാവശ്യത്തും കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത്തവണ കൊടുക്കാൻ പറ്റിയതിലും.
കൂടി. അതെ.
കുറച്ചധികം പേർക്ക് കൂടി സന്തോഷം നമ്മൾ പങ്കിട്ട്
അതെ
അതെ.
കൊടുത്തില്ലേ.
അതെ, അതിന്
പ്രത്യേകിച്ച് നമ്മൾ ഓരോ വട്ടം കൊടുക്കുമ്പോഴും ഒന്നുകൂടെ കൂടുതൽ കൂടുതൽ കൊടുക്കാനേ പറ്റുന്നുള്ളൂ. അത് എന്നും അങ്ങനെ ആവട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ.
അത് ചെയ്ത ആ, നാമിക്കും അതിൻ്റെ ഒരു ആ, ഈശ്വരൻ്റെ ഒരു ഇത് അനുഗ്രഹം ഉണ്ടാവട്ടെ.
അതെ അതെ അതെ. അനുഗ്രഹം ഉണ്ടാവട്ടെ.
അവളുടെ ബിസിനസ്സൊക്കെ നന്നായിട്ട് വരട്ടെ.
അതെ.
ആ, നിങ്ങൾക്ക് നല്ല നല്ല സാരീസൊക്കെ ആവശ്യമുള്ളവർ അവളുടെ പേജിലേക്ക് പോവുക, നാമികം ഓർഡർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
അതെ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thank you. അപ്പോൾ പുതിയ വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. Thank you so much. Bye.
Bye.